ലഹരി വിരുദ്ധ ദിനത്തിൽ കുട്ടികൾക്കൊപ്പം കൈകോർത്ത് പ്രശസ്ത സിനിമാ താരം മോഹൻലാലും. മണക്കാട് എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ലഹരിക്കെതിരെ ഒരു കയ്യൊപ്പ് എന്ന പ്രോഗ്രാമിലാണ് മോഹൻലാൽ പങ്കെടുത്തത്.
ആധുനിക യുഗത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നായ രാസലഹരിയോട് നോ പറയുകയും ജീവിതത്തിലെ സന്തോഷകരവും അവിസ്മരണീയവുമായ സംഭവങ്ങളെയും നേട്ടങ്ങളെയും ലഹരിയായി കാണുകയും ചെയ്യുക എന്നതാണ് യുവതലമുറ ലക്ഷ്യം വയ്ക്കേണ്ടതെന്ന് പ്രശസ്ത സിനിമാ താരം മോഹൻലാൽ പറഞ്ഞു. മണക്കാട് എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിമുക്തി ക്ലബിന്റെയും സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റിന്റെയും എൻഎസ്എസ് യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനത്തിൽ സംഘടിപ്പിച്ച ലഹരിക്കെതിരെ ഒരു കയ്യൊപ്പ് പരിപാടിയിൽ മോഹൻലാൽ പങ്കെടുത്തു. ദിനാചരണ പരിപാടി തൊടുപുഴ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീകുമാർ ചിരാതിലേക്ക് അഗ്നി പകർന്ന് ഉദ്ഘാടനം ചെയ്തു. ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൗട്ട് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ഏറെ ശ്രദ്ധേയമായി. ഇതോടൊപ്പം ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഹരി വിരുദ്ധ റാലി, ലഹരി വിരുദ്ധ പോസ്റ്റർ പ്രദർശനം എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. Excise inspector Praveen Kumar, Jayaraj, school principal Bindu P, scout captain K Geetha, doctor Arun Bhaskar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manacaud.
Popular true വാല്യൂവിൽ നിന്നും വിവിധ കമ്പനികളുടെ 280-ൽ പരം വ്യത്യസ്ത മോഡൽ യൂസ്ഡ് കാറുകൾ വാറന്റിയോടെയും അല്ലാതെയും സ്വന്തമാക്കാം. Popular Vehicles, True Value, Vengaloor Junction, Thodupuzha.